രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് പതിനാറ് പെരുമ്പാവൂർ കുറുപ്പംപടി പോലീസ് സ്റ്റേഷൻ അതിർത്തിയിൽ പുലർച്ചെ വായിക്കര എന്ന സ്ഥലത്തുകൂടി പോവുകയായിരുന്ന സ്കൂട്ടർ യാത്രക്കാരൻ റോഡരികിൽ കുറ്റിച്ചെടികൾക്കിടയിൽ കത്തിക്കരിഞ്ഞ മൃതദേഹം കണ്ടെത്തി. പൂർണ്ണമായും കത്തിക്കരിഞ്ഞതിനാൽ ആളാരാണെന്ന് മനസ്സിലാകില്ല. പോലീസ് സംഭവ സ്ഥലത്തെത്തി. കത്തിക്കരിഞ്ഞ ഒരു മൃതദേഹം. ഇതാരുടേതാണ്? എങ്ങനെ മൃതദേഹം ഇവിടെയെത്തി? പോലീസ് ഇരുട്ടിൽ തപ്പി. യാതൊരുവിധ തെളിവുകളും കാണുന്നില്ല. തെളിവൊന്നും അവശേഷിക്കാതിരിക്കാൻ തീയിട്ടിരിക്കുന്നു. എന്തെങ്കിലും തെളിവിനായി പോലീസ് സൂക്ഷ്മമായി വീണ്ടും വീണ്ടും പരിശോധിച്ചു. അപ്പോൾ പോലീസ് ഒരു കാര്യം ശ്രദ്ധിച്ചു. ഷർട്ട് പൂർണ്ണമായി കത്തിയെങ്കിലും ഷർട്ടിന്റെ ബാക്കിൽ തയ്യൽക്കാരന്റെ കടയുടെ പേര് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് പൂർണ്ണമായി കത്തിപ്പോയിട്ടില്ല. പോലീസ് ചുറ്റുമുള്ള തയ്യൽക്കടകൾ കയറിയിറങ്ങി. ഒരു സ്റ്റിക്കർ പതിച്ച പേരിലുള്ള തയ്യൽക്കട കണ്ടുപിടിച്ചു. തയ്യൽ കടക്കാർ ഒരു സംശയം പറഞ്ഞു. ഇത് ഇവിടെ ഷർട്ട് തയ്പ്പിക്കുന്ന ഹൈദരാലിയുടെ ഷർട്ടാകാം. പോലീസ് ഹൈദരാലിയെ അന്വേഷിച്ച് ഇറങ്ങി. ഹൈദരാലി ഒരു ടാക്സി ഡ്രൈവർ ആണ്. ടാക്സി സ്റ്റാൻഡിലും വീട്ടിലും ഹൈദരാലിയില്ല. വീട്ടുകാർ ഹൈദരാലിയുടെ ബോഡിയാണ് ഇതെന്ന് തിരിച്ചറിഞ്ഞു. മറ്റു ടാക്സി ഡ്രൈവർമാർ പറഞ്ഞതനുസരിച്ച് സ്റ്റാൻഡിൽ നിന്ന് ചില ആളുകൾ ഹൈദരാലിയെ തലേന്ന് ഉച്ച കഴിഞ്ഞ് ഓട്ടം വിളിച്ച് മൂന്നാറിലേക്ക് പോയി എന്ന് മാത്രമേ അവർക്കറിയൂ. ആരാണവർ? ഹൈദ ഹൈദരാലിയുടെ കാർ എവിടെ? പോലീസ് ഹൈദരാലിയുടെ കാർ കണ്ടെത്തുന്നതിന് വ്യാപകമായ തിരച്ചിൽ തുടങ്ങി. ഹൈദരാലിയുടെ മൊബൈൽ ഫോൺ കത്തിച്ച കൂട്ടത്തിലില്ല. ഫോൺ കേന്ദ്രീകരിച്ച് അന്വേഷണത്തിൽ ഹൈ ഹൈദരാലിയുടെ കാറിനോട് സാമ്യമുള്ള കാർ പോലീസ് കണ്ടെത്തി. എന്നാൽ രജിസ്ട്രേഷൻ നമ്പർ വ്യത്യസ്തമാണ്. പോലീസ് കസ്റ്റഡിയിലെടുത്ത് പരിശോധനയ്ക്കിടയിൽ അത് ഹൈദരാലിയുടെ കാർ തന്നെയാണെന്നും വ്യാജ നമ്പർ പ്ലേറ്റ് സൃഷ്ടിച്ചതാണെന്നും വ്യക്തമായി. തമിഴ്നാട്ടുകാരായ കൊലയാളികൾ ഒരു ടാക്സി ഡ്രൈവറിനെ കൊന്ന് ടാക്സി കരസ്ഥമാക്കി തമിഴ്നാട്ടിൽ കൊണ്ടുപോയി പൊളിച്ച് വിൽക്കുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. കേരള പോലീസിന്റെ സംയോജിതവും ദ്രുതഗതിയിലുമുള്ള അന്വേഷണമാണ് കൊലയാളികളെ രണ്ട് ദിവസത്തിനുള്ളിൽ പിടികൂടുവാൻ സാധിച്ചത്. ശരീരം ചുട്ടുകരിച്ചതിനാൽ മൃതദേഹം ഐഡന്റിഫൈ ചെയ്ത് അന്വേഷണമെത്തുമ്പോഴേക്കും അതിർത്തി കടന്ന് കാറുമായി രക്ഷപ്പെടാമെന്നാണ് കൊലയാളികൾ കരുതിയത്. ഷർട്ടിന്റെ സ്റ്റിക്കർ കിട്ടിയത് മൂലം രണ്ട് ദിവസത്തിനുള്ളിൽ പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ച് കൊലയാളികളെ പിടികൂടുവാൻ സാധിച്ചു. ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അത് ഒരിക്കലും പിടികിട്ടാത്ത ഒരു കേസായി മാറുമായിരുന്നു.